ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് അഞ്ച് മിനിറ്റിൽ തയ്യാറാക്കാൻ പറ്റുന്ന Easy ആൻഡ് Tastey ചെമ്മീൻ കറി റെസിപ്പി ആയിട്ടാണ്. അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തെല്ലാമെന്ന് നോക്കാം. രണ്ട് തക്കാളി, ഒരു പച്ചമുളക്, മൂന്നാലല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഉള്ളി, കുറച്ച് കറിവേപ്പില, ഒമ്പത് പീസ് ചെമ്മീൻ, കാൽ ഗ്ലാസ് പുളിവെള്ളം, ആവശ്യത്തിന് വെള്ളവും. ചട്ടി ചൂടായാൽ ഒരു ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക. കാൽ ടീസ്പൂൺ കടുക് ഇടുക. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ മുറിച്ച് വെച്ച പച്ചക്കറികൾ ആഡ് ചെയ്ത് ഒരു ടീസ്പൂൺ കല്ലുപ്പും ചേർത്ത് ആവശ്യത്തിനുള്ള വെള്ളവും ഒഴിച്ച് തിളപ്പിക്കുക. ഇത് തിളച്ച് വരുമ്പോൾ തന്നെ ചെമ്മീൻ ചേർത്ത് അടച്ചു വെക്കുക. നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്കും ഷെയറും നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. രണ്ട് മൂന്ന് മിനിറ്റിന് ശേഷം അടപ്പ് തുറന്ന് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. മൺചട്ടി ആയതുകൊണ്ട് അടിക്ക് പിടിക്കാനുള്ള സാധ്യതയുണ്ട്. വെള്ളം മുഴുവനായിട്ട് വറ്റുന്നതിന് മുൻപ് തന്നെ മൂന്ന് മുളക് പൊടി രണ്ട് ടീസ്പൂൺ, മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ വഴറ്റണം. പൊടികൾ ഡ്രൈ ആയി വന്നാൽ ഒരു ടീസ്പൂൺ ഓയിൽ കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. പിന്നെ കാൽ ഗ്ലാസ് പുളിവെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. തിക്നെസ് കൂടിപ്പോയത് കൊണ്ട് ഞാൻ കാൽ ഗ്ലാസ് വെള്ളവും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെയാണ്. ഇതിപ്പോൾ രണ്ടു പേർക്ക് കഴിക്കാവുന്ന കറിയാണ്. കൂടുതൽ ആളുണ്ടെങ്കിൽ ഇൻഗ്രീഡിയൻസിൻ്റെ അളവും കൂട്ടുക. ലാസ്റ്റ് കറിവേപ്പില ചേർത്ത് ഗ്യാസ് ഓഫ് ചെയ്യുക. അപ്പോൾ ഇതാണ് Easy ആൻഡ് Tastey ചെമ്മീൻ കറി. ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക.